നാട്ടിൽ നിന്ന് ഒരാൾക്ക് യു കെയിൽ ഡ്രൈവറായിട്ട് വരാൻ പറ്റും?
തട്ടുമുട്ടും നടന്നു കഴിയുമ്പോൾ പോലീസുകാർ ലൈസൻസ് ചെക്ക് ചെയ്യുമ്പോൾ ഇന്റർനാഷണൽ ലൈസൻസ് മാത്രം വാലിഡിറ്റി ഉള്ളൂ.
യു കെയിൽ ബസ് എങ്ങനെ ഒരു ബസ് ഡ്രൈവർ ആവാം? അപ്പോൾ അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണ്.
ഡിസംബർ ഇപ്പൊ സീസണായി, ഇപ്പൊ ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട്. ലൈസൻസ് എടുക്കാൻ ഞാൻ നോക്കിയിട്ട് വളരെ ഈസിയാണ്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ഇരിക്കുന്നത് മല്ലു ട്രക്കറാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മല്ലു ട്രക്കറോട് ചോദിക്കാൻ വേണ്ടി പോകുന്നത് അദ്ദേഹം ഇവിടെ യു കെയിൽ വന്നിട്ട് ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും അതേപോലെ ഈ ഒരു ഡ്രൈവിംഗ് ഫീൽഡിലോട്ട് വന്നത് എങ്ങനെയാണെന്നും, അപ്പോൾ നമ്മളെപ്പോലെ ആൾക്കാർക്ക് ഈ ഡ്രൈവിംഗ് ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും, അപ്പോൾ ജോലി കിട്ടാൻ എളുപ്പമാണോ എന്നതിനെ കുറിച്ചൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തു. സിബി, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നറിയാം എങ്കിലും.
എൻ്റെ പേര് സിബി. ഞാനൊരു ചെറിയ ചാനൽ റൺ ചെയ്യുന്നുണ്ട്, U K Mallu trucker എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ലൈസൻസ് എടുക്കണം എങ്ങനെയെന്നൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ അറിയേണ്ട ആഗ്രഹം എന്ന് പറയുന്നത് എങ്ങനെ യു കെയിൽ വന്ന് ഡ്രൈവർ ആവാം, അത് അത്ര എളുപ്പമാണോ? കാരണം യു കെയിൽ വന്നിട്ട് ലൈസൻസ് എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ലൈസൻസ് എടുക്കാനും നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈസൻസ് എടുക്കാനും ഡ്രൈവർ ആവാനൊക്കെ എളുപ്പമാണോ എന്നതിനെക്കുറിച്ച്.
ഇന്ത്യയിലൊരു ലൈസൻസ് എടുക്കാൻ ഞാൻ നോക്കിയിട്ട് വളരെ ഈസിയാണ്.
ആ
പക്ഷെ അത് അപേക്ഷിച്ചിട്ട് വളരെ പാടാണ് യു കെയിലൊരു ലൈസൻസ് എടുക്കാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ആറ് എക്സാമിൻ്റെ അടുത്തുണ്ട്, മൂന്ന് തിയറി ഉണ്ട്, മൂന്ന് പ്രാക്ടിക്കൽ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത് മൂന്ന് ഈ ആറെണ്ണം പാസ്സായി പോരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി പാടാണ്. അത്യാവശ്യം ഇരുന്ന് പഠിക്കേണ്ട വരും നമുക്ക്.
ഓ
പിന്നെ ഇതിനകത്ത് മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും സാലറി നോക്കിയിട്ട് ഈ ഫീൽഡിലേക്ക് വരും. അത്യാവശ്യം നല്ല സാലറി ഉണ്ടെന്ന് പറഞ്ഞാൽ ചാടി കയറി വരും.
ആ
പക്ഷേ ലൈ ചാടി കയറി ലൈസൻസ് എടുക്കും. പക്ഷേ പല ആൾക്കാർക്കും പെട്ടെന്ന് ജോലി കിട്ടില്ല. അപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, എനിക്ക് ഇതുവരെ ലൈ ജോലി കിട്ടിയിട്ടില്ല, ഞാൻ ലൈസൻസ് എടുത്തിട്ട് മൂന്ന് മാസമായി ജോലി കിട്ടിയിട്ടില്ല.
ഉം.
അതാണ് എല്ലാവരും പറയണത്. ഇതിനകത്ത് സീസൺ ഉണ്ട്, ഡിസംബർ ഇപ്പോൾ സീസണായി, ഇപ്പോൾ ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട് ഡ്രൈവിംഗ് ഫീൽഡിൽ.
ഉം. ഉം.
പക്ഷേ ജനുവരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് സീസണാണ്. ജനുവരി ഫെബ്രുവരി ഒക്കെ വന്നത് ഓഫ് സീസണാണ്. അപ്പോൾ ആൾക്കാർക്ക് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം മാക്സിമം ഇപ്പോൾ ലൈസൻസ് എടുത്ത് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
പിന്നീട് കയറാമെന്ന് വിചാരിച്ച് കുറേ പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീടേക്ക് നോക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ നോക്കാം.
ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി സൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഡ്രൈവിംഗ് അത്
അത് നമുക്ക് നേരിട്ട് കമ്പനികളിലേക്ക് അപ്ലൈ ചെയ്യാം. അത് കൂടാണ്ട് നമുക്ക് ഏജൻസികളിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആണ് ഈ ഫീൽഡിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കമ്പനിയും എക്സ്പീരിയൻസാണ് ചോദിക്കണത്.
ആ
അപ്പോൾ നമുക്ക്
അല്ല, എക്സ്പീരിയൻസ് പറയുമ്പോൾ യു കെയിൽ എക്സ്പീരിയൻസ് പ്രിഫർ ചെയ്യുന്നുണ്ടോ?
യു കെയിലെ എക്സ്പീരിയൻസ് ആണ് ഇവർ ചോദിക്കുന്നത്.
ഓക്കെ,
മിക്ക കമ്പനിയും വലിയ വലിയ കമ്പനികളെല്ലാം ഒരു വർഷവും ആറ് മാസമെങ്കിലും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഈ രംഗത്ത് തുടക്കക്കാർക്ക് കയറി പറ്റാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ആ
എക്സ്പീരിയൻസ് ഇല്ലാന്ന് കാണുമ്പോൾ അവരങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്.
മാറ്റും. ഇപ്പോൾ യു കെയിൽ ബസ് ഓടിക്കാൻ വേണ്ട നമ്മളെ കുറേ സുഹൃത്തുക്കൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, യു കെയിൽ ബസ് എങ്ങനെ ഒരു ബസ് ഡ്രൈവർ ആവാമെന്ന്. അപ്പോൾ അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കുകയാണ്. അത് എളുപ്പം.
ബസ് ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കമ്പനി നമ്മളെടുത്ത് പഠിപ്പിച്ച് ജോലി തരേ.
ആ
എന്ന് വെച്ചാൽ ഒരു കമ്പനി ഇപ്പൊ ബ്രോ ഓക്കെ ആണെങ്കിൽ ബ്രോയ്ക്ക് കാർ ലൈസൻസ് ഉണ്ട്, ബ്രോ ഓക്കെ ആണ് എന്ന് അവർ ബ്രോയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ ബ്രോനെ എടുത്തിട്ട് അവർ ഫുൾ പൈസ മുടക്കി പഠിപ്പിച്ച് ജോലി തരയാണ് ചെയ്യണേ.
ആ ആ ആ
അപ്പൊ നമ്മ
പഠിപ്പിക്കുക പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും പഠിപ്പിക്കുക? അതായത് റൂട്ട്,
തിയറിയും പ്രാക്ടിക്കലും ഇതൊക്കെ നല്ല ക്ലാസ് തന്നെ. ഇപ്പൊ നമ്മൾ നമ്മൾ പൈസ കൊടുത്തൊരു സ്ഥലത്ത് പോയി പഠിക്കണേക്കാൾ നല്ലൊരു ക്ലാസ് അവർ തരും. കാരണം വെച്ചാൽ അവരുടെ കമ്പനിയിൽ ജോലി ചെയ്യാനുള്ളതാണ്. അപ്പൊ അവര്
അതായത് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിലും
അവരെടുത്ത് തരും. ഇല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക് ക്വാളിഫിക്കേഷൻ കാർ ലൈസൻസ് ഉണ്ടായാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യാ ഓക്കെ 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 ആ
കാർ ലൈസൻസ് ഒരു ഉള്ള ആളെ നമ്മൾ എടുക്കുകയാണ് ഒരു കമ്പനി.
ഉം, ഉം.
കമ്പനി എടുത്തിട്ട് ഈ ബസ്സിന്റെ ലൈസൻസ് ഫുള്ളായിട്ട് പഠിപ്പിച്ച് തിയറി പഠിച്ച് പ്രാക്ടിക്കലും പഠിച്ച് പാസ്സാക്കി അവർ ട്രെയിനിങ് തന്ന് നമ്മളെ ഇറക്കിയാണ്.
ആ
വെറുതെ പിറ്റേ ദിവസം വണ്ടിയൊന്നും ഇവിടെയല്ല, അവർ ട്രെയിൻ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യും.
ആ
വീണ്ടും ഒരാഴ്ചയോളം ട്രെയിൻ ചെയ്തിട്ട് പല പല വണ്ടികൾ ഓടിപ്പിച്ച് എക്സ്പീരിയൻസ് ആക്കിയിട്ടാണ് അവർ നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറക്കണത്.
ആ ആ ഓക്കെ ഓക്കെ അപ്പോൾ അതിന് നമ്മൾ ഇന്റർവ്യൂ ഉണ്ടാവും ആസ് യൂഷ്വൽ.
ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ മീൻസ് ആ കുറച്ച് റാൻഡം പോലെ ഒരു അത്യാവശ്യം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യണം.
ഉം,
പിന്നെ കണക്കും കാര്യങ്ങളും കുറച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്റർവ്യൂ ഒക്കെ നമ്മൾക്കൊന്ന് ആഞ്ഞു പഠിച്ചാൽ പാസ്സാവുന്നുള്ളൂ. അത് അതാണ് ഡ്രസ് ബസ് ഫീൽഡ് ട്രക്ക് ഫീൽഡിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രക്ക് ഫീൽഡിൽ ചുരുക്കം ചില കമ്പനിയാണ് നമ്മളെടുത്ത് പഠിപ്പിക്കണുള്ളൂ.
ഉം, ഉം, ഉം.
അത് കൂടുതലും നമ്മളെടുത്ത് പഠിപ്പിക്കൽ കൂടുതൽ അവിടെ ഇത്ര വർഷം നിന്നവരെയൊക്കെ എടുത്ത് പഠിപ്പിക്കുകയുള്ളൂ.
ആ ഓക്കെ
അല്ല കോൺട്രാക്റ്റൊക്കെ വെച്ച് ആ രീതിയിൽ വന്നം.
ആ ആ
ഇപ്പം നിലവിൽ ട്രക്കിലൊക്കെ മിക്ക ആൾക്കാരും സ്വന്തമായിട്ട് ലൈസൻസ് എടുക്കുകയാണ്. അപ്പം നമ്മൾ സ്വന്തമായി ലൈസൻസ് എടുത്തുകൊണ്ട് വരുമ്പോൾ കമ്പനികൾ ചോദിക്കുന്നതാണ് എക്സ്പീരിയൻസിൻ്റെ ഒരു ഇഷ്യൂ.
എത്ര കാലമായി ഇപ്പോൾ യു കെയിൽ വന്നിട്ട്?
ഞാൻ യു കെയിൽ ഏകദേശം ഒരു മൂന്നര വർഷത്തിൻ്റെ അടുത്തായി യു കെയിൽ വന്നിട്ട് ഏകദേശം.
ഓക്കെ, ഇപ്പം നാട്ടിൽ ഈ ഫീൽഡായിരുന്നോ? ഡ്രൈവിംഗ് ആയിരുന്നോ?
നാട്ടിൽ ഈ ഫീൽഡിലല്ലായിരുന്നു. എനിക്ക് ഇന്റീരിയർ ഡിസൈനറാണ് ഞാൻ ആക്ച്വലി.
ഓ അടിപൊളി.
എനിക്ക് കോൺട്രാക്റ്റ് വർക്കും അങ്ങനെ കുറച്ച് പരിപാടികളായിരുന്നു. പക്ഷേ കുറച്ച് നാൾ ഈ ഫീൽഡിൽ ഉണ്ടായിരുന്നു.
ആ
എനിക്ക് ഈ ഡ്രൈവിംഗ് ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഈ വണ്ടികൾ കാണുമ്പോൾ എനിക്കതൊരു ക്രേസാണ്. ഇത്രയും വലിയ വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു.
ആ ഇഷ്ടമാണ്.
അത് ആഗ്രഹമായിരുന്നു.
ഓക്കെ,
ആഗ്രഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത് ഈ ഫീൽഡിലേക്ക്.
എത്തിച്ചത്. ഓക്കെ.
ഞാൻ വളരെയധികം എപ്പോഴും വണ്ടികൾ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ആ വണ്ടി ഇങ്ങനെ പോണ കാണുമ്പോൾ അത്രയും വലിയ വണ്ടി, നാട്ടിലെ പോലെ അല്ല, അതിലും വലിപ്പം കൂടിയതും ആ വണ്ടികൾ എത്ര ഓൾമോസ്റ്റ് എല്ലാം പുതിയ വണ്ടികളെ ഇവിടെ അപ്ഡേറ്റ് ചെയ്യും.
ആ ആ
എല്ലാം ഒരു മൂന്ന് കൊല്ലം രണ്ട് കൊല്ലത്തിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എല്ലാം വന്നത് കൂടിയ വോൾവോ സ്കാനിയോ എല്ലാം അടിപൊളി വണ്ടികളാണ് വന്നത്, ബെൻസിൻ്റെ ഒക്കെ.
ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് ആ വണ്ടികൾ ഓടിക്കാൻ ഭയങ്കര ക്രേസായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പം നാട്ടിലെ ട്രക്ക് ഓടിച്ചിട്ടുണ്ടോ? നാട്ടിലെ നാട്ടിലങ്ങനെ?
ഞാൻ നാട്ടില് വലിയ വണ്ടികൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ ആർട്ടിക് റിജിഡ് വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. ആർട്ടിക് ഓടിച്ചില്ല. മീൻസ് ആർട്ടിക് എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടെയ്നർ ഡബിൾ കപ്ലിംഗ് ഉള്ള ടൈപ്പ് ഇവിടെ ഓടിക്കണ, ഞാനിപ്പോ ക്ലാസ് വൺ ലൈസൻസ് ഉള്ള ആ വണ്ടികൾ ഞാൻ നാട്ടിൽ ഓടിച്ചിട്ടില്ല.
ആ ആ ആ അത് അപ്പം ഈ കണ്ടെയ്നറൊക്കെ ഓടിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ as usual truck licence extra വേറെയാണോ? ആ, ആ, അതിന് ഈ ക്ലാസ് വൺ ക്ലാസ് ടു അങ്ങനെ?
അതെ അതെ, ഈ ക്ലാസ് വൺ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് ലൈസൻസ് ആണ്.
ഓക്കെ.
നമുക്ക് ഏകദേശം ഒരു എഴുപത്തഞ്ച് ടണ്ണ് വരെ ഉള്ള വണ്ടി ഓടിക്കാം. അത് ഈ പറഞ്ഞ ആർട്ടിക് വൺ നമ്മൾ എന്താ പറയുക, ഇപ്പൊ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ തല വേറെ ബോഡി വേറെ ആയിട്ട് തിരിയണം. ഇപ്പൊ ബ്രോക്ക് എളുപ്പത്തിന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്.
ആ മനസ്സിലായി. ആ ആ ആ
ഇതല്ലാണ്ട് ക്ലാസ് ടു എന്ന് പറയുന്നത് ഒറ്റ ബോഡി, അത് വേറെ തിരിയില്ല, ഒറ്റ ബോഡി.
ആ
ഇപ്പൊ നാനൂറ്റിയേഴൊക്കെ പോലെ.
മനസ് ആ മനസ്സിലായി മനസ്സിലായി.
ബ്രോക്ക് അത് മനസ്സിലായില്ലേ? ആ അങ്ങനത്തെയാണ് ക്ലാസ് ടു.
ക്ലാസ് ടു.
അപ്പോൾ എന്താ പറയാൻ വന്നത്, ഞാൻ
അപ്പൊ ക്ലാസ് വൺ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ക്ലാസ് വണ്ണ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണോ എന്ന് വെച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ക്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും എടുക്കാമെന്നുള്ളത്, അതിപ്പോൾ പൈലറ്റ് ആവണമെങ്കിൽ അതും പറ്റുമെന്നുള്ള ക്രൈസ്, ബ്രോയ്ക്ക് അതിനോടുള്ള ക്രൈസ് ഉണ്ടെങ്കിൽ ബ്രോ ആയി എത്തിച്ചേരും.
ആ അതെ ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ തുടക്കക്കാർക്ക് ആദ്യം ക്ലാസ് വണ്ണും ക്ലാസ് ടു ഒപ്പം എടുക്കുന്നതാണോ ബെറ്റർ, അതോ ലൈക്ക് അത് നമ്മളെങ്ങനെ എടുക്കുന്നത് എങ്ങനെയാണ്, ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് എടുക്കുന്നത്?
എടുക്കണം എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ക്ലാസ് വണ്ണ് ഡയറക്റ്റ് എടുക്കാം.
ഓക്കെ.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ആ
ക്ലാസ് ടു എടുത്തിട്ട് അതിൻ്റെ താഴെയുള്ള വണ്ടി എടുത്തിട്ട് പിന്നെ വേണം അതിൻ്റെ മുകളിലത്തെ വണ്ടി ക്ലാസ് വൺ എടുക്കാൻ.
ആ ഓക്കെ
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഡയറക്റ്റ് കാറിൽ നിന്ന് ക്ലാസ് വണ്ണിലേക്ക് ചാടാം, ടോപ്പ് ലൈസൻസ് എടുക്കാം.
ഓക്കെ
അതിൻ്റെ കൂടെ ചെറിയ വണ്ടിയുടെ ലൈസൻസും ഉണ്ട്. ഇപ്പോൾ ബ്രോ ക്ലാസ് വണ്ണ് ഏറ്റവും ടോപ്പ് വണ്ടി എടുത്ത് ലൈസൻസ് എടുത്ത ഒരാൾക്ക് ബ്രോയ്ക്ക് അത് ഓടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ബ്രോയ്ക്ക് ചെറിയ വണ്ടി ഓടിക്കാം.
ആ ആ ആ ഓക്കെ. ആ ഫീസും ഡിഫറൻസ് ഒക്കെ എങ്ങനെയാണ് ക്ലാസ് വൺ ക്ലാസ് ടു ഒക്കെ എടുക്കാനൊക്കെ?
അത്ര ഓടിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഫീസ്
ടൈമിംഗ് ഉണ്ടോ അതിന്? തിയറി വേറെ ഉണ്ടോ?
അല്ല, ഇതും ഞാൻ ക്ലാസ് വണ്ണിന് ഇതെല്ലാം കൂടി വരുമ്പോൾ സെയിം തന്നെയാണ്. ഇത് തന്നെ ക്ലാസ് വണ്ണ് പാസ്സായ ആൾക്ക് ക്ലാസ് ടു ഓടിക്കാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ പഠിക്കണ്ട.
ക്ലാസ് ടുവിന്റെ വേറെ പഠിക്കണ്ട. ക്ലാസ് വൺ എടുത്ത ആൾക്ക് ക്ലാസ് ടു ഓൾറെഡി ഉണ്ട്.
ആ
അതേസമയം ക്ലാസ് ടു എടുത്ത ഒരാൾക്ക് വീണ്ടും ക്ലാസ് വണ്ണ് പഠിക്കേണ്ടി വരും.
അപ്പൊ ആ അതന്നെ. അപ്പൊ നമുക്ക് അതിന്റെ ഫീസ് വ്യത്യാസം ഉണ്ടാവില്ലേ ഇപ്പൊ ക്ലാസ് വണ്ണിന്?
വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം. അതിന് ഞാൻ പറയണമെങ്കിൽ ഉണ്ടല്ലോ, ഒരുപാട് പേര് ഇപ്പം എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവർ ഈ ക്ലാസ് വൺ വലിയ വണ്ടി ഓടിക്കാനുള്ള ഭയം കൊണ്ട് അവരെന്ത് ചെയ്യും, ചെറിയ വണ്ടി എടുക്കും.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഈ വലിയ വണ്ടി ഇത്ര റിവേഴ്സ് എടുക്കാനൊക്കെ എനിക്ക് പേടിയാണ്, അപ്പം ഞാൻ ക്ലാസ് ടു ചെറുതെടുക്കണല്ലേ നല്ലതെന്ന് പറയും. ഞാൻ പലപ്പോഴും പറയും, ഫീസ് വെച്ച് നോക്കുമ്പോൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ക്ലാസ് വണ്ണ് ഏറ്റവും ടോപ്പ് എടുക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം ക്ലാസ് ടുവിന് ഏകദേശം ഇതിൻ്റെ അടുത്ത് വരെ റേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും ഭേദം ഈ ടോപ്പ് എടുക്കണതാണ് നല്ലതെന്ന് ഞാൻ പറയും.
ഓക്കെ. ആ ഈ ഫീൽഡ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഫീൽഡാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേമാതിരി ടൈമിംഗ് ഒക്കെ എങ്ങനെ? ചില ആൾക്കാർ പറയുന്നുണ്ട് ടു അവേഴ്സ് ഒക്കെ ഡ്രൈവ് ചെയ്യണം, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിന്റെ ബുദ്ധിമുട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
ഇത് ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോ നാലര മണിക്കൂർ ഡ്രൈവ് ചെയ്യണം, അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കണം, അങ്ങനെ കുറച്ച് ടൈമിങ്ങൾ ഇതിനകത്ത് വന്നേ.
ആ
റിസ്ക് ആണോ എന്ന് ബ്രോ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാൽക്കുലേഷനൊക്കെ കറക്റ്റ് ആയിരിക്കണം.
ഉം.
ഇതിലെന്തെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അല്ല, ഇപ്പോൾ ഇപ്പോൾ ട്രക്ക് എന്ന് പറയുമ്പോൾ ട്രക്ക് ഡ്രൈവർ, അപ്പോൾ കൂടെ ഒരു ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഡ്രൈവറിന്റെ കൂടെ ക്ലീനറോ ഹെൽപ്പറൊക്കെ ഉണ്ടാവുമല്ലോ.
ഫീൽ ചെയ്യുന്നു,
ഇവിടെ എല്ലാം നമ്മൾ തന്നെയാണ്, ആളിനോളാണോ അതോ ആൾ വേറെ ഉണ്ടാവുമോ?
വേറെ ആളില്ല, നമ്മൾ തന്നെ ചെയ്യണം. അതൊരു കമ്പനീനെ ബേസ് ചെയ്തിരിക്കും. ഇപ്പൊ ആദ്യം വർക്ക് ചെയ്ത വേറെ കമ്പനികളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടാൽ മതി, എന്നിട്ട് ബെൽറ്റ് ആണെങ്കിൽ ബെൽറ്റ് അഴിച്ചു കൊടുത്താൽ ഫോർക്ക് ലിഫ്റ്റ് ഇറക്കിക്കോളും ലോഡൊക്കെ.
ഓക്കെ.
ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഫുൾ ലോഡ് ഞാൻ തന്നെ കയറ്റണം, ഞാൻ തന്നെ ഇറക്കണം.
ഓക്കെ.
അപ്പോൾ ഓരോ കമ്പനികളിലും ഓരോ റൂളായിരിക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ഫൈ പൈസകളിലും വ്യത്യാസം വരും.
ആ
ഇപ്പം നമുക്ക് ആ കമ്പനി കിട്ടണ കൂടുതൽ പൈസ ഈ കമ്പനി കിട്ടും.
വ്യത്യാസം ഉണ്ടാവും.
അപ്പം നമുക്ക് മാനുവൽ ഹാൻഡ്ലിങ് കൂടുതലായിരിക്കും.
ആ ആ ആ ആ മനസ്സിലായി.
അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും
അപ്പോൾ യു കെയിൽ ഇപ്പോൾ ഇതൊക്കെ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഒരുപാട് ഫൈൻ കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ, അതെങ്ങനെയാണ്?
ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ശ്രദ്ധ വേണ്ട ഒരു പരിപാടിയാണ്.
ആ
ഇപ്പം നമുക്ക് ടാക്കോ കാർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ടൈം, നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈം എല്ലാം ഇടണം ടാക്കോ കാർഡ് ഉണ്ട് വണ്ടിയിൽ.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഇത്ര മണിക്കൂർ ഡ്രൈവ് ചെയ്യണം, ഇത്ര മണിക്കൂർ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് ഉണ്ട്.
ആ ആ ആ
നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഉണ്ട്. അത് കൃത്യമായിട്ട് എടുക്കണം. അതിലൊരു ഇച്ചിരി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറി എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഫൈൻ കിട്ടും.
ആ ഓക്കെ.
ആ ഫൈൻ കിട്ടണ നിസ്സാരം ഒന്നോ രണ്ടോ രൂപയല്ല ഫൈൻ കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല.
ആ
രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് ഫൈൻ കിട്ടണത്. ഒറ്റ ഫൈൻ അടിച്ചു തരും.
ഓക്കെ, അത് ശരി.
ഇത് കമ്പനി നടക്കില്ല, നമ്മ തന്നെ അടക്കണം.
ആ അതായത് അത് എങ്ങനെയാ ടൈം?
കാരണം കമ്പനി പറയണ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി.
ആ
ഇപ്പൊ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തണില്ല, റോഡ് സൈഡിലിട്ട് പിടിച്ചെന്ന് വെച്ചു നമ്മളെ, അത് നോക്കി വ്യക്തമായിട്ട് ഹെഡ് ലൈറ്റോ ഇൻഡിക്കേറ്ററോ കത്തണുണ്ടോ കത്തണില്ലേന്ന് നോക്കിയിട്ട് വേണം നമ്മൾ യാർഡിൽ നിന്ന് വണ്ടി എടുക്കാൻ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് എടുത്ത് ഫൈൻ കിട്ടിയാൽ നമ്മളെ അടക്കണ്ടേ, കമ്പനിയല്ല.
ഓ
അത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ കമ്പനി പോയി പറയണം ഇത് കത്തണില്ലെന്ന്, എന്നിട്ട് ശരിയാക്കിയിട്ട് വേണം ഇറങ്ങാൻ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഡി വി എല്ലിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റിസ്ക്കും ആണ്.
റിസ്ക് ഒത്തിരി ഉണ്ട്. അതാണ് പല ആൾക്കാർക്കും ഇതിനകത്തേക്ക് വരാനുള്ള പേടി. ഇതാണ് ഈ റിസ്ക്, ഈ അവർ കാൽക്കുലേഷൻ, ഈ പറഞ്ഞ റിസ്ക്.
ഉം. ആ
പിന്നെ ഇത്രയും വലിയ വണ്ടി കൊണ്ടുപോകല്, ഒരുപാട് ലോ ബ്രിഡ്ജ് ഉണ്ട്, ഇതുമേ തട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ നിൽക്കാത്ത കാര്യമാണ്.
ആ ആ ആ ആ ആ
ഇപ്പൊ നമ്മളിതൊരു തട്ട നമ്മുടെ ഭാഗത്തൊരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു അടുത്ത കമ്പനിയിൽ അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മുടെ കമ്പനി പതുക്കെ നമ്മളെ സാക്ക് ചെയ്ത് കളയും.
ആ അത് ഹിസ്റ്ററിയിൽ വരും അല്ലേ? നമ്മളെ വർക്ക് ഹിസ്റ്ററിയിൽ വരും.
ഹിസ്റ്ററിയിൽ വരും. നമ്മുടെ ഹിസ്റ്ററിയിൽ ഇത്രയും ആക്സിഡന്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഒരു ബ്രിഡ്ജുമേക്കെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സ്ഥലത്ത് ജോലി കിട്ടണമെന്നില്ല. ഇത്രയും പൈസ മുടക്കി നമ്മൾ ലൈസൻസ് എടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ടല്ല, അറിയാണ്ടാണ്.
ഓക്കെ. ആ ആ
പെട്ടെന്ന് ഇത് ശ്രദ്ധയിൽ കിട്ടില്ല. ഒരുപാട് വണ്ടിയും കാറും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ബ്രിഡ്ജിന്റെ ലോ ബ്രിഡ്ജ്, ഇപ്പൊ നമ്മൾ എത്ര സാറ്റ് നാവിഗേഷൻ വെച്ചാൽ പോലും ചില സമയത്ത് നമ്മൾ ഈ ബ്രിഡ്ജിന്റെ ബോർഡൊക്കെ നമ്മൾ ശ്രദ്ധിച്ചത് വരില്ല.
ഉം. ആ
സാറ്റ് നാവിഗേഷനൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
നമ്മളടുത്ത് പ്രത്യേകം പറഞ്ഞേക്കണേ, സാറ്റ് നാവിഗേഷനൊക്കെ വേറെ കമ്പനിയുടെയാണ് പ്രൈവറ്റ്.
ആ
ഇവിടെ ഗവൺമെന്റ് വെച്ചേക്കണ സൈൻ ബോർഡുകളുണ്ട്, ഇത് നോക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ.
ആ
അപ്പൊ നമ്മുടെ ഒരു ശ്രദ്ധ ഒരു ശ്രദ്ധ മിന്നായം പോലെ മാറിപ്പോയി കഴിഞ്ഞാൽ പണി പാളി.
ആ പോയി.
ഇപ്പൊ ഒരു റെയിൽവേ ബ്രിഡ്ജുമേ ഹിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ലോ ലോ ആയിട്ടുള്ള ഒരുപാട് റെയിൽവേ ബ്രിഡ്ജ് ഇവിടെ യു കെയിലുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഉം.
ഒന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ട്രെയിനും റദ്ദാക്കും.
ഓക്കെ. ആ
പിന്നെ അതിൻ്റെ എല്ലാ ആൾക്കാരും വന്ന് ചെക്ക് ചെയ്ത് ഈ പാലം ഓക്കെ ആണോ എന്നൊക്കെ നോക്കും.
ആ
ഇപ്പം ഉണ്ടാ അപ്പം ഉണ്ടാവുന്ന ട്രാഫിക് ബ്ലോക്കിൻ്റെ ഫൈൻ നമ്മൾ അടയ്ക്കണം.
ആ
ഈ ലൈൻ ബ്രിഡ്ജിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കുള്ള അറ്റകുറ്റപ്പണിയുടെ ഫൈൻ, പിന്നെ ട്രെയിൻ ലേറ്റ് ആയണ, ഇതെല്ലാം അടക്കേണ്ടി വരും. നമ്മളെല്ലാം അടക്കണം. മിക്കവാറും ഇൻഷുറൻസ് കവർ ചെയ്യുന്നതായിരിക്കും പോണേ.
മനസ്സിലായി. ആ നമുക്ക് ബ്ലാക്ക് പോയിന്റ്.
പക്ഷെ അതൊരു ബ്ലാക്ക് പോയിന്റ് ആയിട്ട് നമ്മുടെ കിടക്കുകയാണ്.
ആ ദോഷം ചെയ്യും.
അത് നമുക്ക് പിന്നീട് ദോഷം ചെയ്യും നമ്മുടെ ലൈസൻസിൽ. അങ്ങനെ ഒത്തിരി ശ്രദ്ധിക്കാൻ, ഇത് തമാശകളല്ല.
ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ യു കെയിൽ വന്ന് ആ, ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആ- ആൾക്കാരുണ്ടാവും, വണ്ടി പ്രാന്തന്മാരുണ്ടാവും, അല്ലാത്തവരൊക്കെ ഉണ്ടാവും.
ആ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് എന്ന രീതിയിൽ മല്ലു ട്രക്കർക്ക് എന്താ പറയാനുള്ളത്?
അഡ്വൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു, യു കെയിൽ വന്നിട്ട് ഡ്രൈവർ ആവണമെന്നൊരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ലൈസൻസ്, ഇപ്പം നിങ്ങൾ കാർ ലൈസൻസ് ഉള്ളെങ്കിൽ നിങ്ങൾ ലൈസൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചാൽ വല്ല സ്പീഡിങ് കിട്ടാണ്ടോ അല്ലെങ്കിൽ വെള്ളമടിച്ച് വണ്ടി ഓടിക്കാണ്ടോ ഒരു തരത്തിലും ഫൈൻ കിട്ടാണ്ട് നോക്കുക. കാരണം നമ്മൾ പിന്നീട് ലൈസൻസ് എടുത്തിട്ട് ഒരു കമ്പനി ചെല്ലുമ്പോൾ നമ്മുടെ എല്ലാ ചെക്ക് നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു മൈനസ് പോയിന്റ് ഉണ്ടെങ്കിൽ അവർ അത് കയറി പിടിച്ചിട്ട് പതുക്കെ നമ്മളങ്ങോട്ട് ഒഴിവാക്കി കളയും.
ഓക്കെ. ആ ആ മനസ്സിലായി.
അപ്പം നമ്മുടെ ലൈസൻസ് ബാക്ക്ഗ്രൗണ്ട് പക്ക ക്ലിയർ ആക്കി ഇടാം. പിന്നെ ഇതിലേക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങാം. ഇതിപ്പോൾ നേഴ്സിനേക്കാളും സാലറി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ആ ഇഷ്ടം പോലെ സാലറി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കും, കൊള്ളാലോ പരിപാടി എന്നുള്ള രീതിയിൽ ചോദിക്കും, എളുപ്പമല്ലേ എന്ന് ചോദിക്കും, വെറുതെ വണ്ടി ഓടിച്ചാൽ പോരെന്ന്.
ആ ആ ആ ആ ആ ആ
വെറുതെ വണ്ടി ഓടിച്ചാൽ പോരാ, ഒരുപാട് പണി ഇതിനകത്തുണ്ട്. അത് നമ്മൾ ഇതിനകത്തേക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
ആ
അപ്പം കാശ് കണ്ടിട്ട് ആരും ഇറങ്ങരുത്. കാരണം ഇതിനകത്ത് ഒരുപാട് ഇതുപോലെ ഒളിഞ്ഞു കിടക്കണ പണികളുണ്ട്.
ആ, പണികളുണ്ട്. ഓക്കെ, ഉണ്ട്.
നല്ല ഡ്രൈവർ ഷോർട്ടേജ് യു കെയിലുണ്ട്.
ആ
പക്ഷെ എങ്കിൽ പോലും കമ്പനികൾ ചാടി ചാടി ഓരോരുത്തരെ അങ്ങനെ എടുക്കണില്ല.
അല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾക്ക് യു കെയിൽ ഡ്രൈവറായിട്ട് വരാൻ പറ്റുമോ? അതാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്.
അറ്റ് the moment നടക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഇവിടെ വാലിഡ് അല്ല.
ആ ആ ഒരു വർഷം ഓടിക്കാലോ അല്ലേ?
പിന്നെ അത് കാർ ലൈസൻസ് മാത്രമാണ് ഓടിക്കാൻ പറ്റുന്നത്. ബ്രോ ഇപ്പോൾ ഒരു കാർ ലൈസൻസ് ഉണ്ട്. ബ്രോ ഇവിടെ വന്ന സമയം തുടങ്ങി ഇപ്പൊ യു കെയിൽ വന്ന് ലാൻഡ് ചെയ്ത അന്ന് മുതൽ ഒരു വർഷത്തേക്ക് അത് ഇന്റർനാഷണൽ ആക്കി കൊണ്ടുവന്നാൽ നമുക്കത് ഇൻഷുറൻസിൽ ആഡ് ചെയ്തിട്ട് ഒരു വർഷം വണ്ടി ഓടിക്കുക.
ആ ആ ആ ഇന്റർനാഷണൽ ആക്കണമെന്ന് നിർബന്ധമാണല്ലേ?
ഒരു വർഷം കഴിഞ്ഞാൽ ഇന്റർനാഷണൽ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പലരും ഇന്റർനാഷണൽ ആക്കാണ്ടാണ് ഡ്രൈവ് ചെയ്യണേ.
കാരണം അതിൽ കൺഫ്യൂഷൻ പലരും പറഞ്ഞിട്ടുണ്ട്. ഉം. ആ
പലർക്കും അത് അറിയില്ല. ഇൻഷുറൻസിൽ ആഡ് ചെയ്യാൻ അതൊക്കെ മതി.
ആ
തട്ടുമുട്ടും നടന്നു കഴിയുമ്പോൾ പോലീസുകാർ ലൈസൻസ് ചെക്ക് ചെയ്യുമ്പോൾ ഇന്റർനാഷണൽ ലൈസൻസ് മാത്രം വാലിഡിറ്റി ഉള്ളൂ.
ഓക്കെ.
അപ്പൊ ഇന്റർനാഷണൽ ലൈസൻസ് ആണോ എന്ന് അപ്പോഴാണ് നോക്കണേ.
ആ
പല ആൾക്കാരും സാധാ ലൈസൻസ് കൊണ്ടാണ് പോകുന്നത്, ഇവിടെ ഓടിക്കണേ. ഓടിക്കാൻ പറ്റും, ഇൻഷുറൻസ് എടുക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും. തട്ടുമുട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതങ്ങോട്ട് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു പോണു.
ക്ലാരിറ്റി ക്ലിയർ.
ആൾക്കാർ അടുത്ത പരിപാടി ലൈസൻസ് ഇവിടുത്തെ എടുക്കുന്നു, കാര്യങ്ങൾ കഴിഞ്ഞു പോണു.
ആ
പക്ഷേ തട്ടുമുട്ടുണ്ടായിരിക്കണവരുടെ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെ എന്ന് എങ്ങനെയെന്ന്.
ആ
അപ്പം ഞാൻ മനസ്സിലാക്കി ഒരുപാട് പേര് ഈ പറഞ്ഞ ഇന്റർനാഷണൽ ആക്കാണ്ട് വന്നിട്ട് തട്ടുമുട്ടും വന്നപ്പോഴാണ് പോലീസുകാർ ചോദിക്കണേ ഈ ലൈസൻസ് കൊടുത്തു കഴിയുമ്പോൾ ഇതെന്താ ഇന്റർനാഷണൽ ലൈസൻസ് എവിടെയെന്ന് ചോദിക്കണേ.
ആ ആ മനസ്സിലായി. കാരണം കുറേ പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ്.
അതാ അതിന് വാലിഡിറ്റി ഉള്ളൂ.
കാരണം കുറേ പേര് ഇത് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്, ഇന്റർനാഷണൽ ലൈസൻസിന്റെ ആവശ്യമില്ല എന്ന് എൻ്റെ അടുത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്.
ആ തട്ടുമുട്ടും ഇല്ലെങ്കിൽ ആവശ്യമില്ല, പക്ഷെ അത് ഇല്ലീഗലാണത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
തട്ടുമുട്ടും നടക്കാണ്ട് ബ്രോ ഇന്റർനാഷണൽ ഇൻഷുറൻസിൽ ആഡ് ചെയ്താൽ ഇൻഷുറൻസ് കിട്ടും.
ആ ഉം.
ബ്രോക്ക് ഡ്രൈവ് ചെയ്ത് നടക്കാം, ആരും അറിയണില്ല.
അറിയുന്നില്ല.
തട്ടുമുട്ട് വന്നു കഴിയുമ്പോൾ പോലീസുകാർ ചോദിക്കുന്നത് ഇന്റർനാഷണൽ ലൈസൻസ്, സാധാ ലൈസൻസ് അല്ല.
ഓ ആ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ഇല്ലീഗൽ ആക്ട് ചെയ്ത് ഇല്ലീഗൽ പരിപാടി ആയി അത്.
ശരി. ആ മനസ്സിലായി.
അപ്പൊ ഇൻഷുറൻസ് ആകുമ്പോൾ പതുക്കെ ഒഴിയും, കിട്ടില്ല,
ഓക്കെ ഓക്കെ പ്രശ്നമാവും. ഉം, ആ. ബ്രോ പറഞ്ഞത് നാട്ടിൽ നിന്ന് ഇപ്പം അറ്റ് the moment U കെയിലോട്ട് ഡ്രൈവറായിട്ട് visa കൊടുക്കുന്നില്ലെന്ന്,
visa കൊടുക്കണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ലൈസൻസ് ഇവിടെ വാലിഡ് അല്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടുത്തെ ലൈസൻസ് എടുക്കണം.
വാലിഡ് അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ആ
അത് ഈസി, ഒന്ന് ഈസി അല്ല, രണ്ട് ഇത്രയും പൈസ വരും.
ആ
ഡ്യൂട്ടിയിൽ കണക്ക് ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം മുഴങ്ങി നാല് നാലര ലക്ഷം രൂപ വരെ വരും. കാരണം പല സ്ഥലത്തും പല റേറ്റാണ്.
ഓക്കെ.
ഇപ്പൊ വലിയ സിറ്റികളിലാണ് നിങ്ങൾ താമസിക്കണമെങ്കിൽ അവിടെ കോമ്പറ്റീവ് ആയ ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്.
ആ ഉം.
അപ്പൊ കോമ്പറ്റീഷൻ ആയിരിക്കും മൊത്തത്തിൽ, അപ്പൊ റേറ്റ് കുറവായിരിക്കും.
ആ
ഇപ്പൊ ചില സ്ഥലത്ത് ഒരു ഡ്രൈവിംഗ് സ്കൂളുള്ളൂ, അവർക്ക് ഫിക്സഡ് റേറ്റ് ആയിരിക്കും.
നമ്മൾ സാധാ കാർ ലൈസൻസ് എടുക്കാനും ട്രക്ക് ലൈസൻസ് എടുക്കാനും
സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളാണ്, അതിനൊക്കെ റേറ്റ് വളരെ വ്യത്യാസം ഉണ്ടാവും.
ഡ്രൈവിംഗ് സ്കൂളാണ്, റേറ്റ് വ്യത്യസ്തമാണ്.
അതിപ്പോ കാർ തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ പൈസ ആയിരിക്കില്ല കാരണം അടുത്ത ഡ്രൈവിംഗ് സ്കൂളിൽ.
മനസ്സിലായി.
ആ ഇപ്പൊ ട്രക്കിന് നമുക്ക് പഠിച്ചെടുത്തേ പറ്റൂ.
ആ ഡിഫറെന്റ്
ഇപ്പൊ കാറിന് അത് വേണമെന്നില്ല. കാരണം ഞാൻ പറയണെങ്കിൽ ക്ലാസ് കൂടിയിട്ട് എടുക്കണായിരിക്കും ബെറ്റർ. ഇപ്പൊ ഞാനൊക്കെ എങ്ങനെ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലാസ് ഒന്നും കൂടിയില്ല.
ബെറ്റർ.
കാരണം എനിക്ക് അത്യാവശ്യം അറിയാം, ഞാൻ ഡ്രൈവിംഗ് ഫീൽഡിന് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ എങ്ങനെ ഡ്രൈവ് ചെയ്യണം, ഇവിടെ എങ്ങനെ റൗണ്ട് അബൌട്ട് എടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ
അങ്ങനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം അറിയാം യു കെയിൽ ഞാൻ വേറെ ആൾക്കാരുടെ കൂടെ പോയപ്പോൾ തന്നെ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് എൻ്റെ മൈൻഡിലുണ്ട്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഞാൻ ടെസ്റ്റിന് ഞാൻ ഒറ്റയ്ക്ക് പോയി ടെസ്റ്റ് അടിക്കുകയും ചെയ്തത്. വേറെ ഒരാളുടെയും ക്ലാസ് കൂടേണ്ട എനിക്ക് വന്നില്ല, ഞാൻ ഒറ്റ അടിക്കാനെ പാസ്സാവുകയും ചെയ്ത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഞാൻ അങ്ങനെ അറിയാൻ പാടില്ലാത്ത ഒരാൾക്ക് അത് ചെയ്യരുതെന്ന് ഞാൻ പറയും. കാരണം ഇവിടുത്തെ റൂള് പഠിച്ചിട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ ലൈസൻസ് ചിലപ്പോൾ എങ്ങനെയെങ്കിലും കിട്ടിയെന്നാണ് പോകും.
ഉം.
പണി വരുമ്പോൾ പിന്നീടായിരിക്കും ഏതൊരു സ്ഥല സിറ്റുവേഷൻ ചെന്നിട്ട് പണി കിട്ടുമ്പോൾ ലൈസൻസ് പോണത്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ
കാരണം ഇവിടെ ലൈസൻസ് കിട്ടണേലും പാടാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്.
കൊണ്ടുപോകാൻ വേണ്ടിട്ടല്ലേ? ആ മനസ്സിലായി.
പിന്നെ എനിക്ക് ഇതിനകത്ത് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ, ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി അവിടെ നിർത്താതെ നോക്കണ്ട, ഒരിക്കലും നാട്ടിലെ പോലെ എടുത്തുകൊണ്ട് പോകരുത്.
ആ
ഇവിടെ ഒത്തിരി ഇവിടെ യു കെയിലുള്ള കാറുകളിൽ കാറുകളിലും ട്രക്കുകളിലും ബസ്സുകളിലും എവിടെ നോക്കിയാലും തൊണ്ണൂറ്റഞ്ച് ശതമാനവും ക്യാമറയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഏതിലെങ്കിലും കവറാവും നമ്മൾ എന്ത് കാണിച്ചാലും.
ഓക്കെ ആ ഡാ ആ ആ ആ
അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനാണ് ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് ന്യൂട്രലിൽ പോകരുത്.
ആ
അവിടെ നിന്ന് അവിടെ തന്നെ നിൽക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് സിറ്റുവേഷൻ അലമ്പാവേണ്ടി പോലീസുകാരെ വിളിക്കുക, എന്താ വെച്ച് നോക്കാം.
ആ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ ഡ്രൈവിങ്ങിനെ കുറിച്ചൊക്കെ സംശയങ്ങളുള്ള ആൾക്കാരായിരിക്കും നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ കാണുക. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ബ്രോയുടെ ചാനൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, UK Mallu Trucker. അപ്പോൾ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്ത് സംശയങ്ങളും ചോദിക്കുക, വീഡിയോ കാണാം, ആ, അദ്ദേഹത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ തിരക്കിന്റെ ഇടയിൽ വിലപ്പെട്ട സമയം ആ, നമ്മുടെ ലണ്ടൻ ബ്രോയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്, ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ ചവിട്ടി പൊട്ടിക്കുക, അത്രേ ഉള്ളൂ.
ആ സബ്സ്ക്രൈബ് ചെയ്യണം. ആ അതൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ബെല്ലൈക്കണും ചവിട്ടി പൊട്ടിക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you. അപ്പോൾ thank you, thank you very much.